എടാ പൊട്ടിക്കടാ, നിങ്ങളൊന്ന് പൊട്ടിക്കടാ.
ഇത് അങ്ങനെയല്ല, ഒരു സാധനം കൂടെ ഉണ്ട്, ഒരു സെക്കൻഡ്.
യുവമാരുടെ ഞാൻ ഏൽപ്പിച്ചത്. ഇത് കേക്ക് മുറിക്കുമ്പോ പൊട്ടിക്കാം. പൊട്ടിക്കടാ, ഇത് കേക്ക് മുറിക്കുമ്പോ പൊട്ടിക്കാം.
ആ ഇനി കേക്ക് അത് പറഞ്ഞാ അതാ പൊട്ടാ പൊട്ടിയല്ലേടാ.
അപ്പൊ ഗായ്സ് ദാ വന്നിട്ടുണ്ട്. ഇനി കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
നിങ്ങൾ ഇവിടെ എത്തിയപ്പോ ഓടി ഇറങ്ങി.
അറിയാത്തൊരു ഇതല്ലേ.
അപ്പം ഇന്ന് ക്രിസ്മസ് കറക്റ്റ് സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് കറങ്ങിയിട്ടൊക്കെയാണ് വന്നത്. കറക്റ്റ് സമയത്ത് നമ്മൾ ഇതിന്റെ കൂടെ ഒരു പിച്ചാത്തി ഉണ്ടായിരുന്നു.
അതവിടെ തന്നെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്.
നിങ്ങൾ പോയപ്പോ
ഈ കേക്കൊക്കെ ഒന്ന് ഇതെടുത്തോ, വീഡിയോ.
ഇതുവരെ ആ അപ്പിട്ടു ഇഷ്ടം പോലെ.
വാ, കൊച്ചൊക്കെ ആയിട്ട് നിന്നിട്ടൊരു ഇതെടുത്തോ. വാ,
ചെല്ല് ചെല്ല്, ധൈര്യമായിട്ട് ചെല്ല്.
അന്ന് ഇട്ടാലേ മോനെ
എല്ലാം നിനക്ക് മുറിക്കട്ടെ.
എടാ ഇപ്പൊ സെറ്റാണല്ലോ.
അത് സെറ്റാ സെറ്റാ സെറ്റാ, ഇപ്പൊ സെറ്റാ. ഓക്കെ.
നീ കഴിച്ചായിരുന്നു?
കേക്കിനകത്തോട്ട്
ആ ഞാൻ അയച്ചായിരുന്നു.
പുറകില് നീ ഇവിടെ നിന്നിട്ടേ ഇങ്ങനെ പൊട്ടിച്ചോ. അപ്പൊ ഈ കേക്കിനകത്തോട്ട് വീഴത്തില്ല, അങ്ങോട്ട് പൊട്ടിച്ചോ.
Happy birthday to you.
അപ്പൊ happy birthday to you. ബാദുവാ മുറിച്ചോ.
പറഞ്ഞിട്ടൊക്കെ പൊട്ടിക്കട്ടെ, പോട്ടെ കുഴപ്പമില്ല, മുറിച്ചോ.
മുറിച്ചോ മുറിച്ചോ.
കൊച്ചിനെ പേടിപ്പിച്ച്.
Birthday birthday happy birthday to you, happy birthday to you, happy birthday to you, happy birthday.
Unexpected ആണല്ലേ?
ഭയങ്കര ഞാൻ ഓർത്ത് ഇവനൊന്ന് വിഷ് ചെയ്ത പോലെയല്ല.
ഞാനൊന്ന് പറഞ്ഞ പോലെയല്ല ബർത്ത്ഡേ ആണെന്ന്.
ഞാൻ വിചാരിച്ച് വിളിച്ച് പറയാ സർപ്രൈസ് ആയിട്ട് ഇവിടെ കേക്ക്, പിന്നെ വിചാരിച്ച് വേണ്ട,
ഇപ്പം ഞാൻ ഓർത്തു ഇനി സർപ്രൈസ് ആയിട്ട് അതിൻ്റെ ഇടയ്ക്ക് കുറെ പേര് കേക്കോട്ട് വിടും. അപ്പൊ ഇവള് വിചാരിക്കും ഇനി ഞാൻ പറഞ്ഞ
ഇത് നമുക്കുള്ളതല്ല.
ഞാൻ ഓർത്തേ കുറെ പേര് കേക്കുമായിട്ട് പോന്നു. അപ്പൊ ഞാൻ ഒരു കേക്ക്.
കേക്കോട്ട് വരുമായിരിക്കും. ഇതൊന്നും വിഷ് ചെയ്തില്ല. Happy birthday to you, happy birthday, happy birthday.
ഓ
അതെത്ര നേരം ആ വെച്ചോണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്.
സർപ്രൈസ് ഭയങ്കര.
അപ്പം നിങ്ങളൊക്കെ thank you, correct സമയത്ത് എത്തിച്ചേർന്നതിന് thank you, കറക്റ്റ് സമയത്ത് എത്തിച്ചേർന്നതിന് thank you.
എടാ ഇതൊക്കെ എപ്പോ പ്ലാൻ ചെയ്ത്? Actually plan ചെയ്തൊന്നുമല്ല.
നമ്മള് എല്ലാരും നിങ്ങൾ വരുന്ന നോക്കി ഇത്ര നേരം. അത് ഓടി പെട്ടെന്ന് കടയിൽ ഇറങ്ങി.
പക്ഷെ പൊട്ടുന്നില്ല.
ഇതേ കിത്തർന്നപ്പോ ഇങ്ങനെ ഇങ്ങനെ. എടാ പൊട്ടിക്കടാ, എടാ പൊട്ടിക്കടാ.
ഞാൻ അപ്പോഴേ പറഞ്ഞ അത് വിളിക്കണം വിളിക്കണം.
ഞാൻ ഞെട്ടിപ്പോയിട്ടാ ശരിക്കും. അയ്യോ എന്റെ ഇതൊക്കെ എപ്പോ പ്ലാൻ ചെയ്ത്?
പ്ലാൻ ചെയ്യണ്ടേ അല്ലേ അതൊക്കെ?
ഭയങ്കര സർപ്രൈസ് ആയി പോയി കേട്ടാ.
അപ്പൊ ഹാപ്പിയാണോ?
പിന്നെ ഭയങ്കര സന്തോഷം.
കൊള്ളാം.
അപ്പം ഹാപ്പിയാണ് ഭയങ്കരമായിട്ട്.
ഹാപ്പി ഹാപ്പി ഹാപ്പി.
അപ്പൊ നമ്മൾ നൈസായിട്ടൊരു പരിപാടി നടത്തി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് വീഡിയോ എടുക്കാൻ പോകുന്നതിന് മുന്നേ ഞാൻ നമ്മുടെ അളിയനെയും വിളിച്ചോണ്ട് നൈസായിട്ട് ഓട്ടോ ഇടാൻ പോണെന്നും പറഞ്ഞ് പോയിട്ട് ഷൂട്ടി പേക്ക് പോയി കേക്കും മേടിച്ച് കാറിന്റെ പുറകിൽ കൊണ്ട് ഇവിടെ കൊണ്ട് വെച്ച്. എന്നിട്ട് ഞാനെല്ലാം സെറ്റ് ചെയ്ത് ഇവിടെ വെച്ച് ബാക്കി സെറ്റപ്പ് എല്ലാം ഇർഫാനും ഇവനും കൂടെ സെറ്റാക്കി എല്ലാം വെച്ചിട്ടുണ്ട്.
ബാക്കി സെറ്റപ്പ് എല്ലാം ഞാനായിരുന്നു. ബാക്കിയെല്ലാം ഞാനായിരുന്നു.
ഒരു 11:45 വരെ ഞാൻ ടൗണിലും ബീച്ചിലൊക്കെ ഇട്ട് കറക്കി കറക്റ്റ് 12 മണിയായപ്പോ ഇവിടെ നമ്മൾ എത്തിച്ചേർന്ന്.
എല്ലാം വെൽ പ്ലാൻഡ് ആയിരുന്നു.
പടക്കം പൊട്ടിക്കാൻ ഏൽപ്പിച്ചത് നല്ലവന്മാരായതുകൊണ്ട് കറക്റ്റ് ആയിട്ട് പൊട്ടിയില്ല.
എന്തായാലും രണ്ടെണ്ണം മേടിച്ചു തന്നല്ലോ.
ഒരെണ്ണം പൊട്ടി, രണ്ടെണ്ണം മേടിയാ, ഒരെണ്ണം ഇപ്പൊ ഉപകാരപ്പെട്ടു. എന്ത് പറയാ.
എന്തായാലും വളരെയധികം
അല്ല, കുഴപ്പമില്ല.
ഹാപ്പിയാണോ? ക്രിസ്മസ് ആയിട്ട് ഹാപ്പിയാണോ?
ആരാ? ഞാൻ ക്യാമറമാൻ പോസ് ചെയ്യരുത്.
ഇർഫാൻ ഇവിടെ വന്നേക്ക്, വാ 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 വാ, കേക്ക് കഴിച്ചിട്ട് വാ.
ക്യാമറമാൻ പോസ് ചെയ്യരുത്.
അപ്പോൾ ജച്ചാടെ ബർത്ത്ഡേയുടെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് ചില്ലടിക്കാൻ വേണ്ടി നൈസായിട്ട് നമ്മൾ ഓട്ടോ ഒക്കെ എടുത്തുകൊണ്ട് പുറത്തോട്ടിറങ്ങിയാണ്. നമ്മൾ ആ ഇവിടെ സെറ്റൊക്കെ ഇട്ട പിള്ളേർക്കൊന്ന് കുറച്ച് ചായയൊക്കെ മേടിച്ചു കൊടുക്കാതെ ഓർത്ത് അങ്ങനെ നമ്മൾ നേരെ പോകുകയാണ് ഗൈസ്. നമ്മൾ ചൗക്കോട്ടപ്പാലം വഴി നേരെ നമ്മളെ കൈജിന് മുക്കിലുള്ള ആരിഫിക്കാൻ്റെ കടയിലോട്ടാണ് നമ്മൾ നേരെ കയറി ചെന്നത്. ജച്ചാടെ ബർത്ത്ഡേ ക്രിസ്മസിൻ്റെ അന്നായതുകൊണ്ട് പിന്നെ റോഡിലൊക്കെ മൊത്തം ആളും ബഹളവും, ക്രിസ്മസ് അല്ലേ, അതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ വേറെയും ഫുഡ് കടയിൽ പോയായിരുന്നു, അവിടെ ഒന്നും നിൽക്കാനും ഇരിക്കാനും സ്ഥലമില്ല. അങ്ങനെ നേരെ ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറച്ച് ആൾ കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറി എന്തൊക്കെ ഫുഡൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഉള്ളത് അവർ സെറ്റാക്കി തന്നിട്ടുണ്ട് നമുക്ക്. അങ്ങനെ നമുക്ക് കഴിക്കാൻ വേണ്ടി കൊണ്ടുവച്ചത് അവിടെ ഉണ്ടായിരുന്നത് പോട്ടി ഉണ്ടായിരുന്നു, പിന്നെ നല്ല അടിപൊളി ദോശ ഉണ്ടായിരുന്നു, പിന്നെ ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ JECHA ബിരിയാണി പറഞ്ഞു, ഞാൻ ദോശയും പൊട്ടിയും പറഞ്ഞു, അത് കണക്ക് തന്നെ ജഹാസും പോട്ടിയും ദോശയും പറഞ്ഞു. അൻസിൽ പിന്നെ ഫുഡൊക്കെ കഴിച്ചെന്ന് പറഞ്ഞിട്ട് പിന്നെ ഓംപ്ലേറ്റ് മതിയെന്ന് പറഞ്ഞു, അത് മേടിച്ചു കൊടുത്ത്. ഇർഫാൻ എന്തോ തിരക്കിലാണോ, എനിക്ക് ചായ മതിയെന്ന് പറഞ്ഞു, അങ്ങനെ ചായയൊക്കെ സെറ്റാക്കി കൊടുത്ത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല ഈ വീഡിയോ, നമുക്ക് കുറേ പരിപാടികളുണ്ട്, അതിന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്പേസ് വേണം. അപ്പോൾ ഈ വീഡിയോ ഇവിടം വെച്ച് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ അടിപൊളി ചലഞ്ചിങ് വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ഓക്കെ, ബൈ ബൈ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വീഡിയോ ഉണ്ട്, അത് നിങ്ങളാരും മിസ് ചെയ്യാണ്ട് കാണാം. ജച്ചാടെ ബർത്ത്ഡേയുടെ ഒരു കിടിലൻ കേക്ക് കട്ടിങ് ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.